ഓ, ഒരെണ്ണം പൊട്ടി. വിനിഷേ കയറണ്ടേ?
ഇല്ല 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 ഇല്ല, എന്നെ പിന്നെ കടലിൽ നോക്കിയാ മതി.
ആ എന്നെ കറക്കാൻ നോക്കി. ചോളത്തിനാണോ? ചോളം ചുട്ട് കൊടുക്കുന്ന സംഭവം കേട്ടോ കാണുന്നതേ. ചോള ചോളത്തിൻ്റെ ഒരു കടയാണ് കണ്ടോ. ആൾക്കാരൊക്കെ നിന്ന് വാങ്ങുന്നുണ്ടോ?
ഉം.
അയ്യോ, ഇതങ്ങ് നീളത്തിൽ കിടക്കുമോ കണ്ടോ? അങ്ങോട്ടങ്ങ് കിടക്കും കേട്ടോ ഒരുപാട്. ഫിഷ് മീൻസ് ഉണ്ടോ?
ഉണക്കമീനാണോ?
ഏതാ?
പച്ചമീനല്ലേ?
പച്ചമീൻ. ഇതെല്ലാം പച്ചമീനാണ്.
എടാ ചേട്ടാ, നമ്മളിപ്പോ എവിടാ നിൽക്കുന്നതെന്ന് അറിയാമോ? നമ്മളിപ്പോ ഏറ്റവും വലിയൊരു ബീച്ചിലാണ് നിൽക്കുന്നത്, മറീന ബീച്ചിൽ. നമ്മളിപ്പോ ചെന്നൈയിലാ ഉള്ളത്. നമ്മൾ ബീച്ചിലെ വിശേഷങ്ങളാണ് ഇപ്പൊ കാണാനായിട്ട് പോകുന്നത്. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോവാം.
അതെ, ഇന്ത്യയിലെ ഏറ്റവും തിരക്കുള്ളൊരു ബീച്ചിൽ ഒന്നാണ് Marina Beach.
അതെ അതെ.
ആ ബീച്ചിൽ നമ്മൾ വന്നിരിക്കുന്നില്ലേ? ബിനീഷേ, എന്താ ചെയ്തോണ്ടിരിക്കുന്നത്?
ഉം. കാലേൽ ഞാൻ ഈ ക്രീം ഇടുമായിരുന്നു. നമ്മുടെ മരിയാസിന്റെ ക്രീമാണ്, ഹീൽ ക്രാക്കർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ക്രീം.
ആ,
ഉം. ഇപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു മല കയറാൻ പോയായിരുന്നല്ലോ.
ഒരു നാലായിരത്തി എണ്ണൂറ് അടി മാത്രമേ ഉള്ളൂ.
ആ, അപ്പൊ അത് കേറിയപ്പോ എന്റെ കാലിന് കുറച്ച് പൊട്ടൽ ഇതേണ്ട ഇവിടൊക്കെ പൊട്ടി. അപ്പൊ ഞാൻ വിചാരിച്ചു അതിട്ടാ മാറും എന്ന് വിചാരിച്ചിട്ട് ഇടുവാണ്.
ആ നില്ലേ, നേരത്തെ ഇട്ടിട്ടൊക്കെ മാറ്റം ഉണ്ടായിരുന്നോ?
ആ, ഹീൽ ക്രാക്കർ ശരിക്കും പെൺകുട്ടികളിലാണ് ഇത് കൂടുതലായിട്ടും കാണുന്നത്. ഈ വിണ്ട് കീറലെന്നൊക്കെ പറയത്തില്ലേ, ഏതാണ്ട് അതുപോലത്തെ സാധനം.
ആ ആ
അത് അതായത് ഈ കാലിന്റെ ഉപ്പൂറ്റിയിൽ വിണ്ട് കീറുന്നതിന് ഇടുന്നതാണ് ഈ സാധനം. ഉം.
ഓക്കെ ഓക്കെ.
മരിയാസിന്റെ പ്രോഡക്റ്റ് നിങ്ങൾ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവരുടെ വെബ്സൈറ്റ് ത്രൂ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അതല്ല ഇനി ആമസോൺ ത്രൂ പർച്ചേസ് ചെയ്യാം. ഇനി അത് രണ്ടും പറ്റത്തില്ലെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് വാട്സപ്പ് ത്രൂ വേണമെങ്കിലും പർച്ചേസ് ചെയ്യാം.
അന്നേരം നമ്മൾ ഇരുപതാമത്തെ ജില്ലയല്ലേ തമിഴ്നാട്ടിലെ? അന്നേരം യാത്ര തുടരുകയാണ്. അന്നേരം ഇപ്പം Marina Beach വന്നിരിക്കുവാണ്. ഇവിടുത്തെ ബീച്ച് ബീച്ചിലെ വിശേഷങ്ങൾ നമ്മൾ കാണാൻ പോകുന്നില്ലേ?
യെസ്, പോ.
വാ, പോയാലോ എന്നാ? വാ. ഞങ്ങൾ വണ്ടി ഒന്ന് പാർക്ക് ചെയ്യാൻ വേണ്ടി ഒരുപാട് ബുദ്ധിമുട്ടില്ലേ?
അതെ അതെ അതെ.
അങ്ങേ അറ്റത്ത് നമ്മൾ ഓടി ഓടി ഇപ്പം ഇവിടെ കൊണ്ടുവന്ന വണ്ടി പാർക്ക് ചെയ്തേക്കുന്നത്. അന്നേരം ബീച്ചിൻ്റെ ഒരു സൈഡിൽ നോക്കി കഴിഞ്ഞാൽ ഒരുപാട് കടലും കരകളും എല്ലാം കാണാൻ കഴിയും. പക്ഷെ നമ്മളെ കൊല്ലം ബീച്ചിനെ അപേക്ഷിച്ച് ഈ ബീച്ചിന് ഒരു പ്രത്യേകതയുണ്ട്.
എന്താവാ?
ഒരുപാടങ്ങ് നടക്കാനുണ്ട് കേട്ടോ ബീച്ച്. ഞങ്ങളെ കൊല്ലം ബീച്ച് എന്ന് പറഞ്ഞാൽ കര ഇപ്പം കുറവാണ്.
ഉം.
കൊല്ലം ബീച്ചിൻ്റെ ഭാഗം കുറവാണ്. ബാക്കിയെല്ലാം കടലെടുത്ത് എടുത്തെടുത്ത് കര ഇപ്പം ഇല്ല ഇല്ലേ?
ഉം.
നീ വന്നിട്ടുണ്ടോ കൊല്ലം ബീച്ച്?
കൊല്ലം ബീച്ചിലാ ഒന്ന് രണ്ട് തവണ വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ടല്ലേ? അന്നേരം ബീച്ചിൽ അതോട്ട് കയറി കണ്ടോ, അടിപൊളി. ഇവിടെ മാത്രമല്ല കേട്ടോ കടകളുള്ളത്. അപ്പോൾ ആ ഭാഗത്ത് ഒരുപാട് കടകളുണ്ട് അങ്ങ് അറ്റത്തോട്ടെ ഉണ്ട്. ഇവിടെ വന്ന ആൾക്കാർക്ക് ആഹാരം കഴിക്കാനുള്ള എല്ലാ എന്ന് വെച്ചാൽ ഇല്ലാത്ത ഒന്നുമില്ല. സത്യം പറഞ്ഞാൽ ബീച്ചൊക്കെ ഇങ്ങനെ വേണം അല്ലേ? ചിലയിടത്തൊക്കെ ചെന്ന് കഴിഞ്ഞാൽ പലതും വാണിങ്ങാണ്, ഒന്നും ആർക്കും കടകളൊന്നും നടത്താൻ പറ്റത്തില്ല. ആ ഈ പറയുന്ന വർഷം തോറും അല്ലെങ്കിൽ മാസം തോറും വന്ന് മറ്റേ ഇവരുണ്ടല്ലേ എന്തോ ഈ കോർപ്പറേഷനൊക്കെ ഒന്ന് ഒഴിപ്പിച്ചുകൊണ്ട് പോകും.
എൻ-
ഞങ്ങൾ അവിടെയൊക്കെ കണ്ടിട്ടുണ്ട് ഇടയ്ക്ക് ഇടയ്ക്ക് കോർപ്പറേഷൻ വന്ന് ഒഴിപ്പിച്ചുകൊണ്ട് പോകുന്നത്.
ഉം.
പക്ഷെ അങ്ങനെ നോക്കി കഴിഞ്ഞാൽ ഇവിടെ ഒരുപാടുണ്ട് കേട്ടോ, ഒരുപാട് കടകൾ,
ഇവിടെ ഇങ്ങനെ ഇരിക്കാനും ഒക്കെ സ്പേസ് ഉണ്ട് നമുക്ക്.
സ്പേസ് ഉണ്ടല്ലേ?
എത്ര എനിക്കൊന്നും പകല് വരാൻ പറ്റത്തില്ല. ആ, പകല് വന്നാ പ്രശ്നമാ. കാരണം ഈ- ഈ വെയിൽ ഇരിക്കാൻ സമ്മതിക്കത്തില്ല.
അതെ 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 അതെ.
അന്യായ വെയിലായിരിക്കും.
ശരിക്കും കടകളാണ് കേട്ടോ കാണാനുള്ളതേ. ഇവിടെ ഒരുപാട് പന നട്ടേക്കുമല്ലേ?
അങ്ങോട്ടാണ് പനയാ,
പനയല്ലേ ഇത്? ഇതൊക്കെ ഇവിടെ വളരൂ.
അങ്ങോട്ടാന്ന് തോന്നുന്നു ബീച്ച്.
കണ്ടോ, ഇവിടെ എല്ലാം ഒരുപാട് പന വെച്ച് പിടിപ്പിച്ചേക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നില്ല ഗൾഫ് രാജ്യങ്ങളെ പോലെ ആവുമെന്ന് വിചാരിക്കും. ആ അങ്ങ് അറ്റമൊക്കെ പനതോ വലിയ രീതിയിൽ നിൽപ്പുണ്ട് കേട്ടോ.
ആ ശരിയാ.
ഞങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുവാണ്. കണ്ടോ, ഇതൊരു കാഴ്ച കണ്ടോ, അവിടെ റീൽസ് ഷൂട്ടിംഗ് ആണ് കേട്ടോ. ഇങ്ങനെയും കുറേ കാഴ്ചകൾ ഇപ്പം കാണാൻ പറ്റും. പക്ഷെ ഇവിടെ ഉള്ളവരൊന്നും അല്ല കേട്ടോ, വേറെ ഏതോ സംസ്ഥാനത്തുള്ള ആൾക്കാരെങ്ങാണ്ടാണ്. അന്നേരം മറീന ബീച്ചിലെ കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ആ ഭാഗത്ത് പോയി ഒരുപാട് കടകമ്പോളങ്ങൾ കാണാൻ കഴിയും. എന്നിട്ട് നമ്മൾ ഇവിടുത്തെ കടകമ്പോളങ്ങളെല്ലാം ജസ്റ്റ് ഒന്ന് കറങ്ങി കണ്ടല്ലോ വിനീഷ, കാണാല്ലേ?
ഉം കാണാം. ഉം
അന്നേരം പക്ഷേ ഇപ്പം ആക്റ്റീവ് അല്ല. ഇന്ന് തിങ്കളാഴ്ചയാണെന്ന് തോന്നുന്നില്ലേ? തിങ്കളോ ചൊവ്വേ ബുധനാഴ്ചയാണ്, ദിവസങ്ങൾ പോലും അറിയാൻ വയ്യ.
ഇന്ന് ബുധനാ.
അന്നേരം ആ കടകമ്പോളങ്ങൾ നമ്മൾ ജസ്റ്റ് കണ്ട് നോക്കാം. ഒന്നും ആക്റ്റീവായിട്ടില്ല, എല്ലാവർക്കും പല കടകളും അടച്ചിട്ടേക്കുവാണ്. ഓക്കെ, മറീന ബീച്ചിലെ ഒരു സൈഡിലോട്ട് വന്ന് നമുക്ക് ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ കാണാൻ കഴിയും കേട്ടോ. വൈകുന്നേരം സമയമാകുമ്പോഴത്തേക്ക് ഒരുപാട് ആൾക്കാരൊക്കെ വന്നിരുന്ന് കറങ്ങുകയും ചെയ്യും. അത് മാത്രമല്ല കുറച്ച് അപ്പുറത്തോട്ട് മാറി വേറെ ഒരെണ്ണമുണ്ട് കേട്ടോ. അതിനകത്ത് ആൾക്കാർ കയറാൻ പോവുകയാണ്. നല്ല സ്പീഡിൽ അത് കറങ്ങുന്നത് കേട്ടോ. ഡീസൽ എഞ്ചിൻ ഉപയോഗിച്ച് വർക്ക് ചെയ്യുന്ന ഒരു എന്തോ ഇത് പറയുന്നേ, കുതിരവണ്ടി.
കുതിര വണ്ടി.
അന്നേരം ആ ഒരു കാഴ്ച നമുക്ക് കണ്ടിട്ട് പോകാം. അന്നേരം ഇത് കറങ്ങാൻ പോവുകയാണെങ്കിൽ കുറച്ച് ആൾക്കാർ അത് കയറിയിട്ടുണ്ട്. അത് കറങ്ങുന്ന ഇപ്പോൾ കാഴ്ച കാണാൻ പറ്റും. വിനീഷ, ഞാൻ നിന്നെ വണ്ടർലേക്ക് കൊണ്ടുപോകുന്നതായിരിക്കും കേട്ടോ.
ഉം വേണ്ട.
പിള്ളേരൊക്കെ ഇരിക്കുന്നുണ്ടോ? പതുക്കെ കറങ്ങി തുടങ്ങി. കറങ്ങി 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 അത് നല്ല സ്പീഡിൽ കറങ്ങും ലാസ്റ്റ് കേട്ടോ. അത് സ്പീഡ് കൂടി തുടങ്ങി.
തുടങ്ങിയോ?
വിനീഷ കയറണോ?
വേണ്ട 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 വേണ്ട, അതിന്റെ സ്പീഡ് കൂടി തുടങ്ങി.
ആ എന്ത് കയറി? ആ സ്പീഡ് കൂടി തുടങ്ങിയില്ലേ?
ആ
ഏ ആ പയ്യന്റെ ഫേസ് കണ്ടോ? അയ്യോ,
അയ്യോ അയ്യോ, അത്യാവശ്യം നല്ല സ്പീഡിലാ പോന്നേ.
സംഭവം നല്ല വീതി കറങ്ങുന്നില്ലേ?
ആ
ആ നടുക്കിയിരുന്ന് അതിനെ കൺട്രോൾ ചെയ്യുന്നുണ്ടോ? ഒരു ചേട്ടൻ അതിനെ കൺട്രോൾ ചെയ്യുന്നുണ്ട് കണ്ടോ?
ആ
നല്ല സ്പീഡിൽ കറങ്ങുന്നുണ്ട് കേട്ടോ.
കാര്യമായി അവധി കേറാ, അല്ല കാര്യമായി അവധി കേറാഞ്ഞത്.
വിനീഷ കേറണ്ടേ?
ഇല്ല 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 ഇല്ല, എന്നെ പിന്നെ കടലിൽ നോക്കിയാ മതി.
ഇതാ എന്നെ കറക്കാൻ നോക്ക്. നമ്മളവിടുത്തെ ബീച്ചിലൊക്കെ ഇങ്ങനെ വരണം അല്ലേ? എന്നാലേ കൂടുതൽ ആൾക്കാരൊക്കെ വരത്തുള്ളൂ ബീച്ചിലൊക്കെ.
ഉം.
അവര് പതുക്കെ കറക്കി കറക്കിയാണ് ഇത്രയും സ്പീഡ് കൂട്ടിയെടുക്കുന്നത്. ഓ, ആ പയ്യനൊക്കെ കിടന്ന് എന്തോ നിലവിളിക്കും അതിക്കണത്.
അണ്ണാ
ഞാനൊരു കാര്യം പറയട്ടെ, ഇതിന് സേഫ്റ്റി എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല.
ഒരു സേഫ്റ്റി ഇല്ല. നല്ല സ്പീഡാ, കൈ വിട്ടാ തെറിച്ചു പോവാൻ. ആ ഓക്കെ ഓക്കെ. തല ചുറ്റുമായിരിക്കും കേട്ടോ മേലെ കയറിയിട്ട് ഇറങ്ങുമ്പോഴത്തേക്ക് തല ഇങ്ങനെ കറങ്ങും.
ഉം.
ആ സ്പീഡ് കുറഞ്ഞ്. ആ അതെ, ഇത് മാത്രമല്ല ഒരുപാട് കാഴ്ച വേറെ ഉണ്ട്, കാണണ്ടേ?
അതെ വേണം.
വാ വാ, Marina Beach വന്ന് ഇത് മാത്രമല്ലല്ലോ, ഒരുപാട് കാഴ്ച കാണാൻ കിടക്കുവാണ് ഇങ്ങോട്ട് കേട്ടോ. അവിടെ ഒരു ട്രാക്ടർ കിടന്ന് ഓടുന്നുണ്ടോ? അത് ഇവിടുത്തെ മണ്ണ് വൃത്തിയാക്കുന്ന കേട്ടോ ട്രാക്ടർ കണ്ടോ, പോകുന്നുണ്ടോ ട്രാക്ടർ?
ഉം. ഉം.
അത് മണ്ണ് വൃത്തിയാക്കുന്ന ട്രാക്ടറാണ്. വലിയ തിരക്കൊന്നുമില്ല കേട്ടോ. പിന്നെ മെയിൻ മെയിൻ ഒരു കാര്യം, വിശാലമായ ഒരു വിശാലമായൊരു ബീച്ചാണ് കേട്ടോ. നല്ല ഒരുപാട് നീളത്തിൽ കിടക്കുവാണ്, എല്ലായിടത്തും പല പല ആക്ടിവിറ്റീസ് നടക്കുന്നുണ്ട്, ഫുഡ് കോർട്ടുണ്ട്, അങ്ങനെ ഒരുപാട് എക്സെട്ര എക്സെട്ര ഒരുപാട് കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് ശരിക്കിന് ആൾക്കാരും ഉണ്ട്, പക്ഷെ അത് പല പല സ്ഥലങ്ങളിലാന്നേ ഉള്ളൂ. ബിനീഷ, താ വലിയൊരു കാള കാളയല്ലേ
ഇത് പശു അല്ലേ?
ഇത്? ആ ഇത് പശു അല്ലേ? പക്ഷെ കാള
പശുവിന്റെ ചെവിക്ക് എന്താ ഇങ്ങനെ? സാധാരണ പശു ഇങ്ങനെ അല്ല.
അതൊരു കാളയല്ല, പശുവാ കേട്ടോ.
ഇതിനെന്തോ ഒരു അപാകതയുള്ള കാളയാ അത്.
കാളയല്ല പശുവാ.
പശുവിന് എന്താണ്ട് മുതുകത്ത് അങ്ങനെ കാണുമോ?
പക്ഷെ അത് പശുവാ.
എങ്കി ട്രാൻസ്ജെൻഡർ ആയിരിക്കും.
അങ്ങനെ കടൽ കണ്ടല്ലേ, നല്ല ശക്തമായ കാറ്റടിക്കുന്നുണ്ട് കേട്ടോ.
യെസ്.
ആ ഭാഗത്ത് കണ്ടോ, ആ ഷിപ്പ് യാർഡ് അവിടെ വരുന്നുണ്ടോ? നല്ല തിരക്കുണ്ട് ആ ഭാഗത്തൊക്കെ, നല്ല തിരക്കാണല്ലേ?
ഉം.
ഏ കുട്ടികളൊക്കെ അതോ കടലിൽ ഇറങ്ങുന്നുണ്ടോ? ആ ഭാഗത്തൊക്കെ നല്ല തിരക്കാട്ടോ. അങ്ങ് അങ്ങ് നീളത്തിൽ കിടക്കും കേട്ടോ, അങ്ങ് ഏറ്റവും വരെ കേട്ടോ. അവിടെ വരെ നല്ല ആൾക്കാർ ഇങ്ങനെ വ്യാപിച്ച്, നമ്മൾ ഈ Marina Beach ഒരുപാട് വ്യാപിച്ച് കിടക്കും കേട്ടോ.
ഇവിടെ ഉള്ളത് മൊത്തം ഇത് തീ എന്തോ പടക്കുന്നു.
മിനീഷ, ഇതെന്തോ സംഭവം തീയൊക്കെ പറഞ്ഞ് നടക്കുന്നില്ലേ?
ചോളത്തിനാണ് ചോളം ചുട്ട് കൊടുക്കുന്ന ഒരു സംഭവം കേട്ടോ കാണുന്നതേ. ചോള ചോളത്തിൻ്റെ ഒരു കടയാണ് കണ്ടോ, ആൾക്കാരൊക്കെ നിന്ന് വാങ്ങുന്നുണ്ടോ. വ്യത്യസ്തമായ ഒരുപാട് ഒരുപാട് കടകളുണ്ട് കേട്ടോ. പക്ഷെ ഇതെല്ലാം അടച്ചിട്ടേക്കും കേട്ടോ. പശുക്കൾ ഇതൊക്കെ ഒരുപാട് മൃഗങ്ങളെല്ലാം കാണാൻ ഒരുപാട് കാണാൻ കഴിയും.
ഈ മൃഗങ്ങളെല്ലാം അനാഥരാ, ഇവർക്ക് ഓണേഴ്സ് ഇല്ല.
ഓണേഴ്സില്ല. നിന്റെ അടുത്ത് ആര് പറഞ്ഞേ?
ഉണ്ടെങ്കി അവരുടെ കൂടെ അല്ലേ പോകത്തുള്ളൂ. ഇതെല്ലാം ഇങ്ങനെ നടക്കുമല്ലേ.
അതെ അതെ അതെ. ആ ഭാഗത്ത് ഒരുപാട് കടകളുണ്ട് കേട്ടോ. നമുക്ക് അങ്ങോട്ടൊന്ന് പോയാലോ?
ഉം
പോ വാ. നീ കടല കണ്ടില്ലേ?
കണ്ടു.
കണ്ടല്ലേ?
ഉം.
ആ മതി വാ. കുറച്ച് ഇപ്പുറത്തോട്ടും മാറി ഇതാണെങ്കിൽ ഒരു ചോളക്കടയുണ്ട്. അത് ആവി ഏറ്റിയോ പുഴുങ്ങിയോ ചുട്ടൊക്കെ ആയിരിക്കും അത് കൊടുക്കുന്നത് കേട്ടോ. അവിടെയും ഇതൊക്കെ ഉണ്ട് ചോളക്കട. ആ ഭാഗത്തും ഉണ്ട് കേട്ടോ ഒരു കട.
ഓ, കടകളിലെല്ലാം ലൈറ്റ് വന്നു തുടങ്ങി.
അതെ, എല്ലായിടത്തും വെട്ടം വന്ന ഇനിയൊരു ഭംഗിയായിരിക്കും അല്ലേ?
അതെ,
എനിക്കൊന്നും എല്ലാം ഒരേ ലൈനാണ് കൊടുത്തിരിക്കുന്നില്ലേ?
കാരണം തോന്നുന്നു ഒറ്റ സ്വിച്ചില് വന്നു.
കാരണം എല്ലാം കൂടെ ഒരേ കണക്ക് കത്തി. അതാ ഇവിടെ ഒരുപാട് ലൈറ്റ്സ് എല്ലാ കടയിലും ഉണ്ട് കേട്ടോ. അതൊക്കെ ഒറ്റ സ്വിച്ചിൽ എന്ന് വെച്ചാൽ ഒരു വട്ടം പെട്ടെന്ന് ലൈറ്റെല്ലാം കത്തി. അന്നേരം ഏതെങ്കിലും ചിലപ്പോൾ ഇവിടുന്ന് തന്നെ കൊടുക്കുന്ന സപ്ലൈ ആയിരിക്കും അല്ലേ?
ഉം.
സാധാരണ സ്വയമേ ജനറേറ്ററൊക്കെ വെച്ചല്ലേ വർക്ക് ചെയ്യിക്കുന്നത്. ഇവിടെ പശുക്കളൊക്കെ ഇങ്ങനെ നടക്കും കേട്ടോ.
ഇത് പശുവാണോ?
ഇവിടെയും ചോളക്കടയുണ്ടോ? ഇതും ചോളക്കടയാണ്. ഇതിനെ കുതിര സവാരി നമുക്ക് ഉണ്ട് കേട്ടോ. ചില ആൾക്കാർക്ക് നല്ല സ്പീഡിൽ ഇത് റൈഡ് ചെയ്ത് കൊണ്ടുവന്ന് കാണാൻ പറ്റും. ആ ഭാഗത്തൊക്കെ നല്ല തിരക്കാട്ടോ. അന്നേരം നമുക്കേ അവിടെ ഒരുപാട് ഫുഡ് കോർട്ടുണ്ട്. അവിടെ പോയി അതിൻ്റെ കാഴ്ചകളൊക്കെ കാണാം. ഒരുപാട് ആൾക്കാർ വന്ന് ആഹാരം കഴിക്കുന്നുണ്ട് ഇല്ലേ?
ഉം.
ഓക്കെ, നമുക്ക് അങ്ങോട്ട് പോയാലോ?
പോകാം.
കുറച്ചും ഇങ്ങോട്ട് മാറിയപ്പോഴത്തേക്കും അകത്തോട്ട് കയറിയപ്പോഴത്തേന്ന് വെച്ചാൽ ഫുഡ് കോർട്ടിൻ്റെ ഭാഗത്തോട്ട് വന്നപ്പോഴത്തേക്ക് ഇതാ ഇവിടെ ശംഖുകളുടെ കളക്ഷൻസ്, ഒരുപാട് ടൈപ്പ് ശംഖുകളും സ്റ്റാർസ്, നക്ഷത്രമുണ്ടല്ലേ മത്സ്യം എന്ന് പറയില്ലേ, അതിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. കുറച്ചും കൂടെ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ കടൽ, ഒരുപാട് കടകൾ ഉണ്ട്. ഇവിടെ ഈ ശംഖിൻ്റെ ഭാഗങ്ങൾ ഇരിപ്പുണ്ട് കേട്ടോ. ഒരുപാട് ശംഖിൻ്റെ സംഭവം ഇവിടെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. ഫുഡ് കോർട്ടിൽ അത്യാവശ്യം ആൾക്കാരൊക്കെ ആയിട്ടോ. ഇവിടെ എല്ലാം നല്ല ആളായി. അങ്ങോട്ടെല്ലാം കണ്ടു ഒരുപാട് കടകൾ. ഓ, ഇവിടെ ഫിഷ് കേട്ടോ. ബിനീഷ, നമ്മൾ ആ ഉച്ചയ്ക്ക് ആ കെ എഫ് സി കഴിച്ചതിന് പകരേ ഇവിടെ വന്നൊരു മീൻ മേടിച്ച് ഫ്രൈ ചെയ്ത് കഴിച്ചായിരുന്നെങ്കിലോ
നല്ലതായി.
നല്ലതായിരുന്നു കേട്ടോ. ഇതെല്ലാം മത്സ്യമാണ് കേട്ടോ. നമ്മൾ പറയുന്നത് അപ്പം തന്നെ അവർ കുക്ക് ചെയ്ത് തരും.
ഇവിടെ കണക്ക് ഒരുപാട് കടകളാണ് കേട്ടോ. ഇതുള്ള ബജ്ജി കടയാണ്, ഫുള്ള് ബജ്ജി കടയാണ്. ഇതൊക്കെ നമ്മൾ പറയുമ്പോൾ അവർ അപ്പം തന്നെ ബജ്ജിയാക്കി തരും കേട്ടോ. പലതരം ബജ്ജികളുണ്ട്. ഫിഷ് മീൻസ് ഉണ്ടോ?
ഉണക്കമീനാണോ?
ഏതാ?
പച്ചമീനല്ലേ?
പച്ചമീൻ. ഇതെല്ലാം പച്ചമീനാണ്. അത് പല തരത്തിലുള്ള മീൻ മീനാണ് കേട്ടോ. ആ ഭാഗത്ത് കൂന്തൽ, കണവ, കൂന്തലും ഉണ്ട്. അല്ല കൂന്തലല്ലേ, കൊഞ്ച്, കൊഞ്ച്, ഞണ്ട് ഉണ്ടോ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്നു.
കൊഞ്ച്.
ഇവിടെ ബജ്ജീസാ കേട്ടോ, കൂടുതലും ബജ്ജിക്കടയാണ് ഈ ഭാഗത്തെല്ലാം. നല്ല കാറ്റാട്ടോ. തുണിക്കട. ഇതൊക്കെ ഒരു ബീച്ചിൻ്റെ സൈഡിലാണ് ഇത് കാണുന്നത്. ഈ തുണിക്കടയെല്ലാം ബീച്ചിൻ്റെ സൈഡിലാണ് കാണാൻ കഴിയുന്നത്. ഇതും ബജ്ജി കേട്ടോ, ബജ്ജിക്കടകളാണ് ഇതെല്ലാം. കൂടുതലും ബജ്ജിക്കടയാണ് കേട്ടോ. ഇവിടെ juice items, cool drinks items ഈ ഭാഗത്തെല്ലാം. ഇതും ബജ്ജിക്കടയാണ് കേട്ടോ. ഞാൻ ഒന്നുകൂടെ പറയുകയാണ്, ഇതെല്ലാം ബീച്ചിൻ്റെ സൈഡിലാണേ കേട്ടോ. ഈ ഭാഗത്ത് വളകൾ, കമ്മലുകൾ, അങ്ങനെ ഒരുപാട് സ്ത്രീകൾക്ക് വേണ്ടിയുള്ള പിന്നെ കണ്ണടകൾ, നല്ല ബ്ലിക്കറിങ് ഉണ്ട് കേട്ടോ. ഇവിടെ മറ്റേ കടൽ സംഭവങ്ങളാണ് ഈ കാണുന്നതൊക്കെ. ചിപ്പികളൊക്കെ ഉപയോഗിച്ചുള്ള വളകളോ ആഭരണങ്ങളും കാര്യങ്ങളും എല്ലാം കാണാൻ കഴിയും. പാത്രങ്ങൾ, ഐറ്റങ്ങൾ, ഗ്ലാസ് ഗ്ലാസുകൾ, ബാഗുകൾ, ഡ്രസ്സുകൾ, വാച്ചുകൾ, ശില്പങ്ങൾ. അവിടെ ഫുള്ള് വാച്ചിൻ്റെ കളക്ഷൻ കേട്ടോ. ചെരുപ്പുകൾ അങ്ങനെ കിടക്കുവാണ്. ഒരുപാട് ഒരുപാട് കടകൾ നീളത്തിൽ കിടക്കുവാണ്. വിനീഷ, അത് വേണോ?
ഉം.
തൊപ്പി വേണോ?
ഇങ്ങനെ ചെവിയിൽ വെക്കുന്നതാണോ?
ആ ശരി, നോക്കുന്നത്
എന്നാ റേറ്റ് ആയിരിക്കും ചോദിക്കട്ടെ?
വേണ്ട വേണ്ട, വാ ഇങ്ങോട്ട് വാ.
How much? Two fifty one fifty.
എന്താ പറഞ്ഞേ?
Two fifty and one fifty and one fifty.
Two fifty? Oh, two fifty one fifty വേണോ?
വേണ്ട.
ആ പിന്നെ വെറുതെ പോയി ടാറ്റു ചെയ്യണമെങ്കിൽ ഇവിടെ ചെയ്യാം കേട്ടോ. ടാറ്റൂസിൻ്റെ കടകൾ, ബാഗുകൾ, കരിമ്പിൻ ജ്യൂസ്, ഒരുപാട് കടകളുണ്ട് കേട്ടോ, ഒരുപാട് ചെരുപ്പുകൾ, കുട്ടികൾക്കുള്ള കളിപ്പാട്ടങ്ങൾ വേണ്ട ഒരുപാടുണ്ട്. അത് വിനീഷ, വെടിവെക്കാൻ താല്പര്യമുണ്ടോ?
ഉം.
വെടിവെക്കാൻ താല്പര്യമുണ്ടോ?
എങ്ങനെയാ റേറ്റ് എന്ന് നോക്കട്ടെ.
തോക്കും വെടിവെക്കാം. ഓ ഇല്ല. ഓ ഒരെണ്ണം പൊട്ടി. ഇല്ല. ഓക്കെ, വെടിവെക്കണമെങ്കിൽ വെടിയും വെക്കാം അല്ലേ?
ഉം.
അയ്യോ, ഇതങ്ങ് നീളത്തിൽ കിടക്കുമോ കണ്ടോ, അങ്ങോട്ടങ്ങ് കിടക്കും കേട്ടോ ഒരുപാട്. ഇവിടൊക്കെ ആൾക്കാർ വരാനുള്ള രഹസ്യം ഇതാ കേട്ടോ ബിനീഷ. ഏ ഇത്ര ആൾക്കാർ വരാനുള്ള രഹസ്യം ഇതാ. കാരണം ഇല്ലാത്ത ഒന്നുമില്ല, എല്ലാം ഉണ്ട്. നമ്മളെല്ലാവരും അങ്ങോട്ടും അങ്ങോട്ടും വിളിക്കും കേട്ടോ ഓരോന്ന് വാങ്ങാൻ വേണ്ടിയേ.
ഉം.
അക്വേറിയം, ടാറ്റു, തൊപ്പികൾ കേട്ടോ, തൊപ്പിയുടെ കടയാണ് ഫുള്ള്. ഇത് ബജ്ജിക്കട കേട്ടോ.
ദേ
ഇത് ഒരുപാടുണ്ട് കേട്ടോ, അങ്ങ് നീളത്തിൽ കിടക്കുവാണ്, അങ്ങ് കിടക്കുവാണ് സംഭവം. അന്നേരം ഇനി വ്യത്യസ്തമായ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഫോട്ടോസ് കണ്ടോ, ഫോട്ടോകളുടെ കട.
makeup products six piece fifty, ആറ് പീസിന് അൻപത്.
എന്നാ ഇട് നീ.
பீஸ் ஃபிஃப்டி ருபீஸ் அது ஃபுல்லாக எல்லாம் கலர் தெரியல அம்பாரியில்.
നോക്കട്ടെ.
അവൾക്ക് കമ്മലേ ഉണ്ട്, ഞാൻ അത് മേടിച്ചിട്ടേ അവൾ പോകത്തുള്ളൂ.
ഏ ആറ് പീസ് അൻപത് താനാ?
സിക്സ് പീസ്.
அது ஃபுல்லாக எல்லாம்
ഇത് ഫുള്ളാ? ഇതവാ
அது ஃபுல்லாக எல்லாம் மூணு நூறுரூவா வரும்.
മൂന്നെണ്ണം നൂറ് രൂപ.
இது எடுத்தால் ஒன்று நாற்பது ரூபா, நாலு நூறுரூவா எடுக்கலாம். நாலு கலெக்ஷன் எடுக்கலாம் நூறுரூவா.
ഓ, ഇത് നാല് പീസ് നൂറ് രൂപ. അവിടെ ആറ് പീസ് അമ്പത് രൂപ.
അത് ഇത് വന്ന്
இதெல்லாம் மூணு நூறுரூவா.
മൂന്നെണ്ണം നൂറ് രൂപ. ആ കാണുന്നതൊക്കെ
ஒன்று ஐம்பது ரூபா வரும். மூணு எடுக்கலாம் நூறுரூவாய்க்கு.
ഭയങ്കര ഫ്ലിക്കറിങ്. എന്നാൽ ഐഫോണിൻ്റെ കുഴപ്പമാണോ അത് എനിക്കറിയാൻ വയ്യ.
இந்த விஷயத்த நீங்க பண்ணியிருந்தா உங்களுக்கு என்ன ஆயிருக்கும் அப்படின்னு மட்டும் நினைச்சுக்கோங்க, சரிங்களா?
ഭയങ്കര ഫ്ലിക്കറിങ്. ഏത് മേടിക്കുന്നു?
வேற எதுவும் நினைச்சுக்காதீங்க, வேற எதையும் வெளியும் சொல்லிக்காதீங்க.
Suryan F M ninety three point five Chennai நம்மோட எஃப்எம்ல நீங்க கேட்டிருக்கீங்க பாயிண்ட் பாயிண்ட் நிகழ்ச்சி.
ഓ, വൈകിട്ടാ ഫ്ലിക്കറിങ് ഇല്ല കേട്ടോ.
நான் ரந்தர் பேசிக்கிட்டு இருக்கிறேன். ஹரியானாவுல நடந்த ஒரு சம்பவம் வந்து பாத்தீங்கன்னாக்கா சோஷியல் மீடியா அப்படின்னு சொல்லி கேட்டது
എടുത്തോ,
ഇല്ല ഇല്ല, ഞാൻ നോക്കിയതാ.
மட்டும் இல்லாம அதை இன்ஸ்டாகிராம்ல போஸ்டும் பண்ணிருக்கிறாங்க. பன்னெண்டு மணிக்கு அலாரம் அடிச்சிருக்கு. சோ அதை கேட்டுமே வந்து ஹஸ்பண்ட்.
സന്തോഷമല്ലേ?
ഉം.
നോക്കട്ടെ. അങ്ങനെ കടയിൽ കയറി അവൾക്കുള്ള കമ്മൽ നമ്മൾ വാങ്ങി കഴിഞ്ഞു.
എനിക്കല്ല, അവൾക്കും കൂടെ ഉള്ളേ.
ആർക്കുള്ള?
വിനുപ്രിയ.
ആ ഓക്കെ. അന്നേരം നമുക്ക് ഇവിടുന്ന് വിട്ടാലോ?
ഉം.
കാരണം കാണാനാണെങ്കിൽ ഒരുപാടുണ്ട് കേട്ടോ വിനീഷ.
ഉം.
അന്നേരം നമ്മളെ വീഡിയോ കാണുന്ന കണക്കല്ലേ, നേരിട്ട് കാണുന്ന ആ ഒരു ഭംഗി വേറെ ഇതല്ലേ.
ഉം.
അന്നേരം മാക്സിമം എല്ലാവരും നേരിട്ട് വന്ന് കാണാൻ ശ്രമിക്കുമല്ലേ.
ഉം.
വീഡിയോ കൂടെ കാണാൻ കണക്കൊന്നും അല്ല കേട്ടോ. ഒരുപാട് ഒരുപാട് രസകരമായ ഒരു അനുഭവമായിരിക്കും ഇവിടെ വരുമ്പോൾ. ഒരു വരുവാണെങ്കിൽ വൈകുന്നേരം ഒരു അഞ്ച് നാലര അഞ്ച് മണിയില്ലേ ആ സമയത്ത് വന്നാൽ ഇവിടെ നമ്മൾ ബീച്ച് ആക്റ്റീവ് ആവും.
ഉം.
അന്നേരത്തേക്ക് ഒരുപാട് ആൾക്കാരൊക്കെ വന്നും പല പല കടകളും കാര്യങ്ങളെല്ലാം നമുക്ക് കാണാൻ കഴിയും. പുറത്തോട്ടിറങ്ങുമ്പം അവിടെയും നമുക്ക് ഒരുപാട് കടകൾ കാണാൻ കഴിയും കേട്ടോ. എന്നിട്ട് നമ്മൾ വണ്ടി പാർക്ക് ചെയ്ത സ്ഥലം എവിടെയാണെന്ന് അറിയാൻ പറ്റുമോ?
അപ്പുറത്ത്.
അവിടെ ആണല്ലേ. അന്നേരം ഇവിടുത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ അല്ലേ.
ഉം.
ഇവിടെ ഒരുപാട് കടകൾ കാണാൻ കഴിയും. ഇവിടെ എല്ലാം നമ്മൾ ചോളത്തിൻ്റെ കച്ചവടം കേട്ടോ. ചോളപ്പൊരിയും ചോളം ചുട്ടതും പുഴുങ്ങിയതും ആവി വേവിച്ചതും അങ്ങനെ ഒരുപാട് കടകൾ ഇവിടെ കാണാൻ കഴിയും. പക്ഷെ നമ്മൾ വണ്ടി ഇട്ട ദിശ അറിയാൻ വയ്യ അല്ലേ.
അപ്പുറത്താ അപ്പുറത്താ. ഉം.
ഇവിടെ ഉപ്പിലിട്ട ഐറ്റങ്ങളുണ്ട് കേട്ടോ, ചെറിയ അങ്ങനെയുള്ള.
കൊറേ അങ്ങ് പോണം.